മുണ്ടക്കൈ-ചൂരൽമല ദുരന്തബാധിതരുടെ പുനരധിവാസ പട്ടികയിൽ വ്യാപക അപാകതയുണ്ടെന്ന് സി പി ഐ വയനാട് ജില്ലാ secretary E J Babu. Revenue വകുപ്പല്ല, ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയാണ് ലിസ്റ്റ് തയ്യാറാക്കിയത്. അട്ടമല പടവെട്ടിക്കുന്ന് സ്വദേശികളെയും പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്നും ഇ ജെ ബാബു ആവശ്യപ്പെട്ടു. സുർജിത്ത് അയ്യപ്പത്ത് വിവരങ്ങളുമായി. സുർജിത്ത്, ഇക്കാര്യത്തിൽ ദുരന്തബാധിതർ നേരത്തെ തന്നെ പല കുറി ഉന്നയിച്ചിട്ടുള്ള കാര്യമാണ് അപാകത ഉണ്ട് എന്നുള്ളത്. ഇപ്പോൾ സി പി ഐ പറയുന്നത് എന്താണ്? ഇതിൽ റവന്യൂ വകുപ്പിന് ഒരു ഉത്തരവാദിത്വവും ഇല്ല എന്നുള്ളതാണോ?
അനുജ, പുനരധിവാസവുമായി ബന്ധപ്പെട്ട് ഗുരുതരമായ ആരോപണങ്ങളാണ് സി പി ഐയുടെ ജില്ലാ നേതൃത്വം മുന്നോട്ട് വെക്കുന്നത്. ഇവർ പറയുന്ന കാര്യം, ഈ ലിസ്റ്റ് തയ്യാറാക്കിയത് ഡി ഡി എം എ ആണ്. ഡി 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 എം എക്കാണ് ഇതുമായി ബന്ധപ്പെട്ട പൂർണ്ണ ഉത്തരവാദിത്വം എന്നുള്ള ആക്ഷേപമാണ് ജില്ലാ സെക്രട്ടറി ഇ ജെ ബാബു, ഒപ്പം തന്നെ സംസ്ഥാന കൗൺസിൽ അംഗം പി കെ മൂർത്തി എന്നിവർ ഉന്നയിക്കുന്നത്. എന്താണ് നിങ്ങളുടെ ഈ ആക്ഷേപത്തിന്റെ കാരണം?
ഈ പുനരധിവാസത്തിൻ്റെ ലിസ്റ്റ് ഉണ്ടാക്കേണ്ടത് ഡി ഡി എം എ ആണ്. ഡി ഡി എം എന്റെ വൈസ് ചെയർമാൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റാണ്. ഈ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആ പ്രദേശത്തുകാരനാണ്. അതിനുപരി മേപ്പാടി ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് കൂടി ഉൾക്കൊള്ളുന്ന ഡി ഡി എം എയിലെ ക്ഷണിതാക്കൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ലിസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടുത്തെ വാർഡ് മെമ്പർ കൂടി ഇതിൻ്റെ അകത്തുണ്ട്. അവരുണ്ടാക്കിയ ലിസ്റ്റിൽ അർഹതപ്പെട്ട ആളുകൾ മാറിപ്പോയി എന്നുള്ളതാണ് വിഷയം. ഈ അർഹതപ്പെട്ട ആളുകളെ കൂടി ഉൾക്കൊള്ളിക്കണമെന്നാണ് ഞങ്ങൾ ഉന്നയിക്കുന്ന ആവശ്യം.
ഇതിനകത്ത് സബ് കളക്ടറാണ് ഈ ലിസ്റ്റ് തയ്യാറാക്കിയത്. ആ ലിസ്റ്റ് അംഗീകരിക്കുക മാത്രമാണ്, അല്ലെങ്കിൽ അതിനകത്തൊരു ഇടപെടൽ അവർക്ക് കൃത്യമായ വിയോജിപ്പ് രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നുള്ളത് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നതാണ്.
ഈ സബ് കളക്ടർ ഉണ്ടാക്കിയ ലിസ്റ്റ് കേവലം വായിച്ച് അംഗീകരിക്കാൻ വേണ്ടി അല്ലല്ലോ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഇരിക്കേണ്ടത്. അതിലെന്തെങ്കിലും അപാകതകൾ ഉണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിച്ച് അത് പരിഹരിച്ചുകൊണ്ട് ലിസ്റ്റ് അംഗീകരിക്കല്ലേ വേണ്ടത്. ഭാഗികമായി ലിസ്റ്റ് അംഗീകരിച്ചുകൊണ്ട് ബാക്കിയുള്ള കാര്യങ്ങൾ പറയുന്നതിൽ എന്താ അർത്ഥമുള്ളത്?
ആ അപാകത കൃത്യമായി ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്.
ആ അപാകതകൾ പരിഹരിച്ചുകൊണ്ടുള്ള ലിസ്റ്റ് ഉണ്ടാക്കണം, ഇതാണ് ഞങ്ങളുടെ ആവശ്യം. എന്നിട്ട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഗവൺമെന്റിനെയും റവന്യൂ വകുപ്പ് മന്ത്രിയും കുറ്റം പറയുകയാണ്. ഇതിൻ്റെ അകത്തുള്ള പൊരുത്തക്കേടുണ്ട്. ഈ വിഷയം പരിഹരിക്കപ്പെടേണ്ട ആൾ തന്നെയാണ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്. അവർ തന്നെ ആക്ഷേപം ഉന്നയിക്കുന്നു. ഞങ്ങൾ ഈ വിഷയത്തിൽ പറയുന്ന കാര്യം അർഹതപ്പെട്ട ആളുകളെല്ലാം ഈ ലിസ്റ്റിൽ വരുത്തേണ്ടതാണ്. ഇതാണ് ഞങ്ങളുടെ ആവശ്യം.
നിലവിൽ പടവെട്ടിക്കുന്ന്, അട്ടമല, ഒപ്പം തന്നെ പാടികൾ, അതായത് റാട്ടപ്പാടി ഉൾപ്പെടെയുള്ള മുണ്ടക്കൈയിലടക്കമുള്ള പാടികൾ, ഇവരൊന്നൊക്കെ ലിസ്റ്റിന് പുറത്താണ്. ഏതാണ്ട് മുപ്പത് മീറ്റർ മാത്രം അകലെയാണ് ദുരന്ത സ്ഥലത്ത് നിന്ന് ഉള്ള പാടികളുണ്ട്, റാട്ടപ്പാടി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ. എന്താണ് ഇവരൊക്കെ ഉൾപ്പെടുത്തുന്ന കാര്യത്തിൽ നിങ്ങളുടെ നിലപാടെന്താണ്?
ശരി
അവരൊക്കെ ഉൾപ്പെടുത്തണം. എന്തിനാ ഞാൻ ഈ കേരളത്തിൽ മുഴുവൻ ആളുകൾ ആളുകൾക്കും അറിയാവുന്നല്ലേ കേരളശ്രീ അർഹ അവാർഡ് അർഹമായ ഈ ഷൈജ ബേബി. ആ ഷൈജ ബേബി ഇപ്പം ഈ ലിസ്റ്റിലില്ല എന്ന് ആലോചിച്ച് നോക്കൂ. അവരുടെ ഒമ്പത് ആളുകളാണ്, ഷൈജ ബേബിയുടെ കുടുംബത്തിൽപ്പെട്ട ഒമ്പത് ആളുകളാണ് മരണപ്പെട്ടത്. അവർക്കെല്ലാം നഷ്ടപ്പെട്ട ആളുകളാണ്. അവരിന്ന് വാടക വീട്ടിൽ താമസിച്ചുകൊണ്ടിരിക്കുക. ആ ഷൈജ ബേബി പോലും ലിസ്റ്റിലില്ല. എന്താ ഷൈജ ബേബി അറിയാത്ത ആളാണോ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്? മേപ്പാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അവരെ അറിയാത്തതാണോ? എന്തുകൊണ്ട് അവർ ഈ അവരുടെ പേര് ഇതിൻ്റെ അകത്ത് വിട്ടുപോകാനുള്ള കാരണം?
ഈ ലിസ്റ്റിൽ അപാകതയുണ്ടെന്ന് തന്നെയാണ് അംഗീകരിക്കുന്നത്.
ലിസ്റ്റിൽ അർഹതപ്പെട്ട ആളുകളെ വീണ്ടും ഉൾക്കൊള്ളിച്ചിട്ടില്ല.
ശരി
അവിടെ ഞങ്ങളുടെ വിഷയം.
റവന്യൂ മന്ത്രി അറിയിക്കുക.
തീർച്ചയായിട്ടും.
എന്തായാലും ഇക്കാര്യം റവന്യൂ മന്ത്രിക്ക് മുമ്പാകെ ഇത് ചൂണ്ടിക്കാട്ടുമെന്നുള്ളതാണ് സി പി ഐയുടെ ജില്ലാ നേതൃത്വം വ്യക്തമാക്കുന്നത്.
ശരി ശരി മുണ്ടക്കൈ-ചൂരൽമല ദുരന്തബാധിതരുടെ പുനരധിവാസ പട്ടികയിൽ വ്യാപക അപാകതയുണ്ടെന്ന് സി പി ഐയും പറയുന്നു.
അനുജ.
ജില്ലാ സെക്രട്ടറിയുടെ പ്രതികരണമാണ് കണ്ടത്. പേരുൾപ്പെടെ എടുത്തു പറഞ്ഞുകൊണ്ട് പട്ടികയിൽ ഇല്ലാത്തവരുടെ കാര്യമൊക്കെ ചൂണ്ടിക്കാട്ടുന്നു. ഇത് റവന്യൂ വകുപ്പിന്റെ വീഴ്ചയല്ല എന്നുകൂടി പറയുകയാണ്. ദുരന്ത നിവാരണ അതോറിറ്റിയാണ് ഈ ലിസ്റ്റ് തയ്യാറാക്കിയത്. നിശ്ചയമായും ഇക്കാര്യം റവന്യൂ മന്ത്രി അറിയിക്കുമെന്നുകൂടി അദ്ദേഹം കൂട്ടിച്ചേർക്കുകയാണ്.